എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kisan mandhan yojana അറുപത് വയസ്സ് കഴിഞ്ഞ കർഷകർക്ക് പെൻഷനായിട്ട് മൂവായിരം രൂപ നൽകാനായിട്ട് കേന്ദ്രം വ്യവസ്ഥയായിരിക്കുകയാണ്. അതാണ് kisan mandhan yojana. അപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കർഷകർക്ക് മൂവായിരം രൂപ പെൻഷൻ നൽകാനായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പുതിയ അപേക്ഷകളൊക്കെ ഇനി അത് വരാൻ പോകുന്നതേ ഉള്ളൂ കേരളത്തിലൊക്കെ. അപ്പോൾ അതിന്റെ തീരുമാനം ആയിട്ടുണ്ട് എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ P M Kisan Samman Nidhi, P M Kisan Samman നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം ദീപാവലി സമ്മാനമായി എത്തും എന്നുള്ളൊരു അപ്ഡേഷനാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ദീപാവലി സമ്മാനമായിട്ട് തന്നെ P M Kisan Samman നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം എത്തും എന്നുള്ളതാണ് കേന്ദ്രം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ലാൻഡ് സീഡിങ്ങിന് ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ബാങ്കിന്റെ സിസ്റ്റങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം തന്നെ പുതിയ അപ്ഡേഷൻസ് രീതികളിലൊക്കെയാണ് ഇപ്പോൾ കേന്ദ്രം P M Kisan Samman നിധിയെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ എല്ലാ ഫുൾ ഡീറ്റെയിൽസുകൾ അതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അതിന്റെ രീതികൾ എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെ മാറ്റണം എന്നുള്ളതൊക്കെ ഞാനിപ്പോൾ എൻ്റെ പുതിയ ചാനലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം P M Kisan Samman Nidhi സംബന്ധിച്ചുള്ള എല്ലാ അപ്ഡേഷൻസും ഇനി ആ ഒരു ചാനലിൽ മാത്രമായിരിക്കും ഞാൻ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഇതിന്റെ അപ്ഡേഷൻസ് വാർത്തകൾ മാത്രമായിട്ടായിരിക്കും പറയുന്നത്. മറ്റേ ചാനലായിരിക്കും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽസ് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ ഒരു ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ആ വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ചാനലിന്റെ ഇപ്പോഴത്തെ പേര്. നേരത്തെ ചാനലിന്റെ പേര് കൊടുത്തപ്പോൾ അതുപോലെ ഇഷ്ടംപോലെ ചാനലുകൾ ഉണ്ടെന്നാണ് എനിക്ക് ഇഷ്ടംപോലെ കമന്റ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിന്റെ പേര് മാറ്റിയിരിക്കുകയാണ്, keralapmkisankoshy എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചാനലായിരിക്കും ഇനി P M കിസാന്റെ അപ്ഡേഷൻസ്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ ഫുൾ ഡീറ്റെയിൽസ്. ഇത് കാണുന്നവർക്ക് യാതൊരു തടസ്സങ്ങളുമില്ലാതെ തന്നെ P M Kisan Samman Nidhi മുടങ്ങിയവർക്കായാലും ഇനി കിട്ടാനുള്ളവർക്കായാലും യാതൊരു തടസ്സങ്ങളുമില്ലാതെ തന്നെ P M Kisan Samman Nidhi ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ എല്ലാ അപ്ഡേഷൻസും ഇനിയിപ്പോൾ ഓൺലൈനായിട്ട് തന്നെ അതിനകത്ത് ചെയ്തു വിടുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ആ ചാനൽ കാണുക. ഇതിനകത്ത് നമ്മൾ ന്യൂസ് മാത്രമായിട്ടായിരിക്കും ഇനി പറയുന്നത്. മറ്റേ ചാനലിനകത്താണ് ഇതിന്റെ അപ്ഡേഷൻസ് കാര്യങ്ങളെല്ലാം തന്നെയും ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.